അള്ളാഹു നേരത്തെ ഒക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്തിനാണ് ഇങ്ങനെ മെനക്കെടുന്നത്? അതാണ് ആ ചോദ്യത്തിൻ്റെ ഒരു വൽഹാസിൽ. ഞാനതൊരു ഉദാഹരണം പറയാം. അതിൻ്റെ മറുപടി ഇതാണ്: അള്ളാഹു നേരത്തെ തീരുമാനിച്ചിട്ടില്ല, അള്ളാഹു തീരുമാനിച്ചിട്ടേ ഉള്ളൂ. അള്ളാഹുവിന് സമയവും കാലവും ബാധകമല്ല, നമുക്കാണ് സമയവും കാലവും ബാധകമാവുക എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. അതെങ്ങനെയാണ് മനസ്സിലാക്കാൻ എളുപ്പമെന്ന് ചോദിച്ചാൽ, എല്ലാവരും പൊതുവെ ഇപ്പോൾ പറയുന്ന ഒരു ചെറിയൊരു ഉദാഹരണം എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എറണാകുളത്ത് നിന്നൊരു ട്രെയിൻ കണ്ണൂരിലേക്ക് പോകുന്നെന്ന് കൂട്ടിക്കാം. എറണാകുളത്ത് നിന്നൊരു ട്രെയിൻ കണ്ണൂരിലേക്ക് പോവുകയാണ്. ആ ട്രെയിൻ ഇപ്പം കോഴിക്കോടെത്തി. എറണാകുളത്ത് നിന്ന് പുറപ്പെട്ടു, കണ്ണൂരിലേക്കാണ് പോകുന്നത്, കോഴിക്കോടെത്തി. ആ ട്രെയിനിനെ കുറിച്ച് എറണാകുളക്കാരെന്താ പറയുക? പരശു എക്സ്പ്രസ് പോയി എന്നാ പറയുക, അല്ലേ? The train had left the station എന്ന് പറയും അനൗൺസ്മെൻറ്റ്. കോഴിക്കോട്ടാണ് ഇപ്പോൾ ഉള്ളത്. കോഴിക്കോട്ടുകാർ പറയും പരശു എക്സ്പ്രസ് ഇപ്പോൾ കോഴിക്കോട്ട് എത്തി എന്ന് പറയും. The train has arrived the station എന്നാണ് കോഴിക്കോട് നിന്ന് അനൗൺസ് വരിക. കണ്ണൂർക്കാർ എന്താ പറയുക? ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ ആ ട്രെയിൻ വരും എന്നാ പറയുക. The train will arrive the station എന്നാണ് കണ്ണൂരിലെ അനൗൺസ്മെൻറ്റ് വരിക. ഒറ്റ ട്രെയിനാണ്, ഒരു പരശു എക്സ്പ്രസ്സാണ്. എറണാകുളക്കാർക്കത് പോയ ട്രെയിനാണ്, കോഴിക്കോട്ടുകാർക്ക് ഇവിടെ എത്തിയ ട്രെയിനാണ്, കണ്ണൂർക്കാർക്ക് ഇനി വരാൻ പോകുന്ന ട്രെയിനാണ്. ഇതെന്തുകൊണ്ടാണ് മൂന്ന് കാലം ആയത്? കോഴിക്കോട്ടുകാർ അല്ലെ എറണാകുളക്കാർ കോഴിക്കോട്ടുകാരെ കാണുന്നില്ല, കോഴിക്കോട്ടുകാർ കണ്ണൂർക്കാരെയും കാണുന്നില്ല. എറണാകുളക്കാരിപ്പോൾ റെയിൽവേ ട്രാക്ക് നോക്കുമ്പോൾ തീവണ്ടി കാണുന്നില്ല, കോഴിക്കോട്ടുകാർ കാണുന്നുണ്ട്, കണ്ണൂർക്കാർ കുറച്ച് നേരം കഴിഞ്ഞാൽ കാണും. അതാണ് ഈ മൂന്ന് കാലമായത്. ഇനി ഇത് മുകളിൽ നോക്കുന്ന ഒരാളുടെ കണ്ണിൽ എങ്ങനെയായിരിക്കും ഇപ്പോൾ ഉണ്ടാവുക? ഇപ്പോൾ നമ്മൾ ഒരു മുകളിൽ നിന്ന് നോക്കുന്ന ഒരാളെയും പ്രാക്ടിക്കലി പറയാം. കഴിഞ്ഞ കൊല്ലം അബു പിന്നെ യു എ ഇയിലുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ പേര് സുൽത്താൻ അൽ നയാദി എന്നെങ്ങാനുമാണല്ലേ. അയാൾ ഈ സ്പേസ് സ്റ്റേഷൻ, ആകാശത്തിൽ ഭൂമിയെ നിരീക്ഷിക്കുന്ന ഒരു സ്റ്റേഷനുണ്ട്, space station, international space station. അതിൽ അത്യാവശ്യം പൈസ ഒക്കെ ഉള്ളവർക്ക് അവിടെ ടൂറ് പോകാം, കല്യാണവും നിക്കാഹൊക്കെ അവിടെ വെച്ച് നടത്താം. അതൊക്കെ അറബി ചെക്കന്മാർക്കും ഒക്കെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ ആറ് മാസം ഈ സുൽത്താൻ അൽ നയാദി കൂടി. അവിടെ ഒരു മലയാളി കൂടിയെന്ന് കൂടിക്കാം, ഈ പരശു മനസ്സിലാവണല്ലോ. ഒരു ആ സ്പേസ് സ്റ്റേഷനിൽ ഒരാൾ താമസിക്കുകയാണ്. അയാൾ ഈ പരശു എക്സ്പ്രസ്സിനെ നോക്കി, ഈ പറഞ്ഞ പോലെ ഭൂമി സൂം ചെയ്ത് വലുതാക്കി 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 കേരളം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, എന്നിട്ട് ഈ ട്രെയിൻ നോക്കുന്നതാണ്. അയാൾക്ക് ഒരേ സമയം എറണാകുളവും കാണാം, കോഴിക്കോടും കാണാം, കണ്ണൂരും കാണാം, ഈ ട്രെയിനും കാണാം. സ്പേസ് സ്റ്റേഷനിലുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഈ പരശു എക്സ്പ്രസ് പോയ ട്രെയിനുമല്ല, എത്തിയ ട്രെയിനുമല്ല, ഭാവിയിൽ വരാൻ പോകുന്ന ട്രെയിനുമല്ല. അയാളിത് ലൈവായി കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? മനസ്സിലായില്ല? അയാൾക്കതങ്ങനെ പോയ ട്രെയിനാകും. അയാൾക്ക് പോയില്ല, അയാൾ ട്രെയിനിതാ കാണുന്നത്. അയാൾക്കത് എത്തിയ ട്രെയിനുമല്ല. എറണാകുളത്തുള്ളപ്പോൾ അയാൾ കാണുന്നുണ്ട്, ഇപ്പോഴത്തെ കോഴിക്കോടുള്ളപ്പോൾ അയാൾ കാണുന്നുണ്ട്, ഇനി കോഴിക്കോടുള്ളപ്പോൾ അയാൾ കണ്ണൂരും കാണുന്നുണ്ട്. അപ്പോൾ ആ മൂന്ന് നഗരങ്ങളും ഒന്നിച്ച് കാണുന്ന ബഹിരാകാശത്തുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഈ ട്രെയിനിൻ്റെ കാലം എന്ത് ചെയ്യുന്നില്ല, ബാധകാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ അള്ളാഹു പ്രപഞ്ചത്തിൻ്റെ മുകളിൽ നിന്ന് കാര്യങ്ങൾ തീരുമാനിക്കുകയാണ്. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? സമയവും സ്ഥലവും ഒക്കെ കൂടിയൊരു ഏർപ്പാടാണ്. സമയം, സ്ഥലം, ദ്രവ്യം, ഊർജം. അപ്പം അള്ളാഹുവിന് എന്ത് ബാധകാവുന്നില്ല? കാലം ബാധകാവുന്നില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമല്ല രണ്ടായിരം, അതാണ് അള്ളാഹ്. രണ്ടായിരത്തിന് ശേഷമല്ല രണ്ടായിരത്തി ഇരുപത്തൊന്ന്. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ മുമ്പല്ല ആയിരത്തി എണ്ണൂറ്. അള്ളാഹ്ക്ക് അതൊന്നും ബാധകമല്ല. അള്ളാഹ് ലൈവായിട്ട് മനുഷ്യന്മാരെ കലണ്ടറിലുള്ള ഓരോ കാലവും കാണുകയാണ്. അള്ളാഹുവിന് ഭൂതകാലയില്ല, വർത്തമാനകാലയില്ല, ഭാവി കാലയില്ല, കാലം ബാധകമാവുന്നില്ല. അത് മനസ്സിലാവാനാണ് ഞാനിത് ഉദാഹരിച്ചത്. അത് ഇനി സ്പേസ് സ്റ്റേഷൻ എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു ഉദാഹരണമല്ലേ എന്ന് ചിന്തിക്കണ്ട. ഞാൻ ചെറിയ ഈ ഹാള് വെച്ചിട്ടത് പറയാം. ഇമാം ഗസാലി റഹിമഹുല്ല ഒരു വീട് വെച്ചിട്ടാണത് പറഞ്ഞത്. ഈ ഹാളിന്, ഈ മദ്രസയോ ഈ ബിൽഡിങ്ങിന് മൂന്ന് മുറികൾ. ഈ മുറി മരിച്ചു പോയവരുടെ മുറി, ഭൂതകാലം എന്ന് കൂട്ടിക്കോ. നടുവിലെ മുറി ഇപ്പം ജീവിച്ചിരിക്കുന്നവരുടെ മുറി, വർത്തമാനകാലം. ആ പ്ലൈവുഡിൻ്റെ അപ്പുറമുള്ളത് ഭാവി കാലത്തിൻ്റെ മുറി, ഇനി ജനിക്കാൻ പോകുന്ന ആളുകൾ. ഇനി ഇവിടെയും കൂടി ഒരു പാർട്ടീഷൻ ഉണ്ടാകണം. ഈ മരിച്ചുപോയ ആൾക്കാർ ഭൂതകാലമാണ്, നിങ്ങളെ കാണുന്നില്ല. ഈ സ്റ്റേജിലുള്ള ആൾക്കാരൊക്കെ മരിച്ചുപോയ ആൾക്കാരെന്ന് കൂട്ടിക്കുക. നമുക്ക് തൽക്കാലം പരാതി വേണ്ട. ഇവിടെ ഒരു മറയുണ്ട്, നമ്മൾ നിങ്ങളെ കാണുന്നില്ല. നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ആ പാർട്ടീഷൻ്റെ അപ്പുറം അടുത്ത ജനറേഷൻ ഉണ്ട്, അവരെയും കാണുന്നില്ല. അപ്പം ഞങ്ങൾ നിങ്ങളെ കാണുന്നില്ല, നിങ്ങളതിനപ്പുറവും കാണുന്നില്ല. ഇനി ഇനി ഇത്ര ജസ്റ്റ് ചിന്തിച്ചാൽ മതി, ഈ റൂഫ് ഇവിടെ ഇല്ല. ഇനി ഒരാൾ ഈ തെങ്ങിൻ്റെ മണ്ടേ നോക്കുന്നതാണ്, മുറ്റത്തെ തെങ്ങിൻ്റെ മണ്ടേ നോക്കുന്നതാണ്. തെങ്ങിൻ്റെ മോന്തായത്തിൽ നോക്കുന്ന ആൾക്കാർക്ക് ഈ റൂഫില്ലെങ്കിൽ ഞങ്ങളെന്ന് പോയ ഞങ്ങളെന്ന് പറയുന്ന മരിച്ചവരെയും കാണാം, നിങ്ങളെന്ന് പറയുന്ന ജീവിച്ചിരിക്കുന്നവരെയും കാണാം, പാർട്ടീഷൻ്റെ അപ്പുറത്തുള്ള വരാൻ പോകുന്നവരെയും കാണാം. ഈ തെങ്ങിൻ്റെ മോന്തായത്തിലുള്ളവനപ്പോൾ ഭൂതകാലവും ബാധകമല്ല, വർത്തമാനകാലവും ബാധകമല്ല, ഭാവി കാലവും ബാധകമല്ല. ഇത് ഞാനുണ്ടാക്കിയ ഉദാഹരണമല്ല. ഇത് ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റഹിമഹുല്ല ഖദർ ഖലായിനെ വിശദീകരിച്ച ഒരു ഉദാഹരണമാണ്. അപ്പോൾ സ്വാഭാവികമായി അള്ളാഹു നേരത്തെ തീരുമാനിച്ചു എന്ന ഒരു വാക്ക്, നേരത്തെ അവിടെ ഭൗതികം അഭൗതികം എന്ന വാക്ക് പ്രശ്നമായതുപോലെ അങ്ങനെ ഒന്നില്ല എന്ന് പറഞ്ഞതുപോലെ നേരത്തെ തീരുമാനിക്കുക എന്ന് പറയുന്നിടത്തുള്ള നേരത്തെ അഹ്ലുസുന്നയുടെ വിശ്വാസത്തിലില്ല. മറിച്ച് അള്ളാഹു തീരുമാനിച്ചിട്ടേ ഉള്ളൂ, അള്ളാഹു അറിഞ്ഞിട്ടേ ഉള്ളൂ. അത് മനസ്സിലാക്കാൻ വേണ്ടി മനുഷ്യർക്കെന്ത് ബാധകമാണ്? ഭൂതകാലം ബാധകമാണ്, വർത്തമാനകാലം ബാധകമാണ്, ഭാവി കാലം ബാധകമാണ്. നമ്മളോട് പറയാൻ വേണ്ടി പറഞ്ഞതാണ് നമ്മുടെ ശൈലിയിൽ പണ്ടുള്ള ആളുകൾ, ഇപ്പോൾ ഉള്ള ആളുകൾ, വരാൻ പോകുന്ന ആളുകൾ. അത് വെച്ചുകൊണ്ട് നമ്മളൊരിക്കലും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളെ സമീപിക്കരുത്. അള്ളാഹു തീരുമാനിച്ചിട്ടേ ഉള്ളൂ. ആ തീരുമാനിച്ചതൊക്കെയും മനുഷ്യരെ അപേക്ഷിച്ചുകൊണ്ട് മനുഷ്യരിലേക്ക് ചേർത്തിയിട്ട് അതിങ്ങനെ ദുനിയാവിൽ എവിടെയാണോ അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ തീരുമാനമാവാൻ അള്ളാഹു നേരത്തെ നിശ്ചയിച്ചു വെച്ചത്, ആ നിശ്ചയിച്ചു വെച്ച കാര്യങ്ങളോട് ഇറാദത്തും കുതിരത്തും ബന്ധപ്പെടുമ്പോൾ ഞാൻ ആ വിഷയം വിശദീകരിക്കുകയല്ല, അതിവിടെ ഭൂമിയിൽ പുലരും, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഓരോരോ ഭാഗത്ത് പുലരും. ആ പുലരുമ്പോൾ ആ പ്രപഞ്ചത്തിൻ്റെ ഭാഗത്തുള്ളവർക്ക് അതൊരു കാലത്താണ് സംഭവിക്കുക. അള്ളാഹുവിന് പ്രത്യേകം കാലത്തല്ല അത് സംഭവിക്കുന്നത്. ഈ പറഞ്ഞ ഉദാഹരണത്തിൽ തന്നെ നമ്മൾ ഒരു കാര്യം തീർച്ചയായും തിരഞ്ഞെടുക്കാനും തിരഞ്ഞെടുക്കാതിരിക്കാനുമുള്ള മാനസികമായ ഇഖ്തിയാർ നമുക്കുണ്ട്. നമ്മൾ മനസ്സുകൊണ്ട് ആ കാര്യം ഉറപ്പിക്കുമ്പോൾ അതിനനുസരിച്ച് കൊണ്ട് ശരീരത്തിൻ്റെ അവയവങ്ങൾ പ്രവർത്തിപ്പിച്ചു തരുന്നത് അള്ളാഹുവാണ്. ഇപ്പം എനിക്ക് ഈ ഫോൺ ഇവിടുന്ന് പൊക്കണോ പൊക്കണ്ടേ, മനസ്സുകൊണ്ട് തീരുമാനിക്കാനുള്ള ഒരു ഇഖ്തിയാർ അള്ളാഹു തന്നിട്ടുണ്ട്. അത് തന്നിട്ടില്ല നമുക്ക് വാദയില്ല, അഹ്ലുസുന്ന തന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതാണ് നമ്മുടെ വിശ്വാസം. ഇനി എൻ്റെ തീരുമാനം ഈ ഫോൺ പൊക്കണം എന്നാണ് എങ്കിൽ ഞാനിത് പൊക്കി, ഇത് പൊക്കാൻ ആവശ്യമായ എൻ്റെ അവയവങ്ങൾക്കുള്ള കരുത്തും അതിനാവശ്യമായ കാര്യകാരണ ബന്ധങ്ങൾ ഒരുക്കി തന്നതും അങ്ങനെ തീരുമാനിക്കാൻ ആവശ്യമായ എൻ്റെ ബ്രെയിനിലെ ന്യൂറോ കെമിക്കൽ എഫക്ഷൻസ് മുഴുവനും ഉണ്ടാക്കിയത് അള്ളാഹുവാണ്. അതേസമയം ഇത് പൊക്കണം എന്ന് പറയുന്നൊരു തീരുമാനം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. തീരുമാനം നമ്മുടേതാണ്. ആ തീരുമാനത്തെ സൃഷ്ടിച്ചവനും അതിനെ കാര്യകാരണങ്ങൾ ഒരുമിച്ച് കൂട്ടിയിട്ട് ആ തീരുമാനം നടപ്പിൽ വരുത്തിയവനും അള്ളാഹുവുമാണ് എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ വിശ്വാസം. ആ പറയുമ്പോൾ കൺഫ്യൂഷൻ മാറിയിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം സാധാരണക്കാർക്ക്. അതുകൊണ്ടാണ് ഞാൻ ആ ഭാഷ ഉപയോഗിച്ചത്. ഈ കെട്ടിടം ഉപമിക്കുക, അള്ളാഹു അത് നേരത്തെ കണക്കാക്കി തീരുമാനിച്ചു എന്നുള്ളിടത്ത് നേരത്തെ എന്നുള്ള സങ്കല്പം ഒഴിവാക്കുക. അള്ളാഹ്ക്കെല്ലാം അറിയാം. ഞാൻ ഇത്രയും പറഞ്ഞിട്ടൊന്നും മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്, ഇത്ര വിചാരിച്ചാൽ മതി. അള്ളാഹുവിനെല്ലാം അറിയാം, അള്ളാഹു കണക്കാക്കിയിട്ടുണ്ട്, ആ കണക്കാക്കിയതുപോലെ നമ്മൾ ചെയ്യുള്ളൂ. എന്നിട്ടും ഈ പറഞ്ഞ അവസാനത്തത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഏറ്റവും ലളിതമായൊരു കാര്യം, ഏറ്റവും ലളിതമായൊരു കാര്യം നമ്മുടെ സ്വന്തം അനുഭവം. അനുഭവത്തെ നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. നമുക്ക് ശിക്ഷയും രക്ഷയും കിട്ടുന്നത് നമ്മുടെ അനുഭവം നോക്കിയിട്ടാണ്. നമ്മൾ പറ, അള്ളാഹുവിനിപ്പോൾ നമ്മളെപ്പറ്റി എന്താണ് ധാരണ നമുക്കറിയില്ലല്ലോ.
നമ്മളെപ്പറ്റി അള്ളാഹുവിനിപ്പോൾ എന്താ അറിവ് എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളിന്ന് ഇപ്പം നിങ്ങൾ ഇശാ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഇശാ നിസ്കരിക്കുമോ നിസ്കരിക്കില്ലേ? അള്ളാഹു നമ്മളെക്കുറിച്ചൊരു കാര്യം അള്ളാഹുവിനറിയാം. അള്ളാഹുവിന് എന്താ അറിയുക എന്നുള്ളത് നമ്മളറിയുന്നില്ല. നമ്മുടെ അനുഭവത്തിൽ ഇപ്പം നമുക്ക് വീട്ടിൽ പോയി നിസ്കരിക്കാം, നിസ്കരിക്കാതിരിക്കാം. ഇതാണ് അതിൻ്റെ പരമമായ യാഥാർത്ഥ്യം. അള്ളാഹുവിന് നേരത്തെ എന്തറിയാം, എന്തറിയില്ല, നേരത്തെയാണോ നേരത്തെ ഇല്ലേ, കാലമുണ്ടോ കാലമില്ലേ, സങ്കീർണതയാണ്, വിട്ടുകള മനസ്സിലാവാത്തവർ ഇത്ര ചിന്തിച്ചാൽ മതി. നമുക്ക് വീട്ടിൽ പോയിട്ട് നമ്മുടെ അനുഭവത്തിൽ ഇശാ നിസ്കരിക്കാം, നിസ്കരിക്കാതിരിക്കാം. നിസ്കരിച്ചാൽ കൂലി കിട്ടും, നിസ്കരിച്ചില്ലെങ്കിൽ കൂലി കിട്ടില്ല, ശിക്ഷ കിട്ടും, അത്രയേ ഉള്ളൂ. ഈ വിഷയത്തിൽ ഞാനിത് മുഴുവനും കുറേ നേരം പറഞ്ഞതുകൊണ്ട് കൺഫ്യൂഷൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്നുകൂടി ചോദിക്കണം. നാലഞ്ച് നിലയിൽ ഞാനതിൻ്റെ മറുപടി പറഞ്ഞു. ഏതെങ്കിലും നിലയിലുള്ള മറുപടി കൊണ്ട് എല്ലാവർക്കും അത് മനസ്സിലാകാത്ത ആളുകൾക്ക്, ഞാൻ ഉസ്താദ്മാരോടല്ല, മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ടും മനസ്സിലാകാത്തുണ്ടെങ്കിൽ ഇത് ഖദർ ഖളാഇൻ്റെ വിഷയമാണ്. സംശയമുണ്ടെങ്കിൽ അത് ചോദിക്കണം. ആ സംശയം ഒഴിവാക്കാനാണ് ഞാൻ ലാസ്റ്റ് ഈ മറുപടി പറഞ്ഞത്. അതൊന്നുകൂടി എൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടി ഞാൻ ആവർത്തിക്കുന്നു. നമ്മുടെ അനുഭവം മാത്രം നോക്കുക. ഇപ്പോൾ നമുക്ക് വീട്ടിൽ പോയോ അല്ലെങ്കിൽ പള്ളിയിൽ പോയോ ഇശാ നിസ്കരിക്കാം, നിസ്കരിക്കാതിരിക്കാം. അള്ളാഹു എന്താണ് തീരുമാനിച്ചത് എന്ന് നമുക്കറിയില്ല. നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ കൂലി കിട്ടും, നിസ്കരിക്കുന്നില്ലെങ്കിൽ നമുക്ക് കൂലി കിട്ടില്ല, കാരണമില്ലെങ്കിൽ ശിക്ഷ കിട്ടും. ഇതാണ് നമ്മുടെ അനുഭവം എന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം. അവിടെ എന്താ സംശയമുള്ളത്?
അസ്സലാമു അലൈക്കും. ഈ നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ മുൻ നിശ്ചയപ്രകാരം എന്ന് പറയുന്നതിനേക്കാൾ മുൻ അറിവ് പ്രകാരം എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ ക്ലിയർ ആവുമായിരുന്നില്ലേ?
വലൈക്കും അസ്സലാം. അറിവ് അള്ളാഹുവിൻ്റെ ഇൽമ്, അതേപോലെ അള്ളാഹുവിൻ്റെ ഇറാദത്ത്, മഷീയത്ത്, ഇത് രണ്ടും അന്യോന്യം മുത്തലാസിമാനിയാണ്. ആരാണ് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ. അപ്പോൾ ഈ നിശ്ചയം അറിവ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അറിഞ്ഞ കാര്യങ്ങൾ അത് അതിൻ്റെ അറബിയിൽ പറയുമ്പോഴാണെന്നും കൂടി സങ്കീർണമാവുന്നത്. അള്ളാഹു അറിഞ്ഞ കാര്യങ്ങൾ എല്ലാം അള്ളാഹു നിശ്ചയിക്കണമെന്നില്ല. കാര്യം ഇറാദത്ത് എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ നിശ്ചയിക്കുക എന്ന് പറയുന്ന സിഫത്ത്. മുരീദാവുക, മുരീദാവുക എപ്പോഴാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തെ ഇവിടെ ഉണ്ടാക്കുമ്പോഴാണ്, സാക്ഷാത്കരിക്കുമ്പോഴാണ്. അള്ളാഹുവിൻ്റെ ഇറാദത്ത് കുതിരത്തുമായി ബന്ധപ്പെടുക എന്ന് പറയും. അപ്പോൾ അതിവിടെ ഉണ്ടാകും. അതേസമയം ഇവിടെ ഉണ്ടാകരുതാത്ത കാര്യങ്ങളും അള്ളാഹു ഉദ്ദേശിക്കാതെ അള്ളാഹുവിന് അതേക്കുറിച്ച് അറിയാം. അപ്പോൾ എപ്പോഴും അള്ളാഹുവിൻ്റെ നിശ്ചയവും അറിവും ഒന്നാവണമെന്നില്ല എന്നുള്ളൊരു വിഷയം അവിടെയുണ്ട്. സഹോദര, ആരാണ് ചോദിച്ചത്? നിങ്ങളുടെ ചോദ്യം ഇതല്ലേ, അള്ളാഹു അറിഞ്ഞു എന്ന് പറഞ്ഞാൽ പോരെ, നിശ്ചയിച്ചു എന്ന് പറയുമ്പോഴല്ലേ പ്രശ്നം. അതൊരു എളുപ്പമുള്ള കാര്യമാണ്, കുറേ ആളെ കൺഫ്യൂഷൻ ഒഴിവാക്കാം. പക്ഷേ വിശ്വാസശാസ്ത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അള്ളാഹു നിശ്ചയിക്കാത്ത കാര്യങ്ങളും അള്ളാഹുവിന് എന്താവാം?
അറിയാം. അറിയുന്ന എല്ലാ കാര്യവും അള്ളാഹു എന്ത് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. മലയാളത്തിൽ നിശ്ചയിച്ചു എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് എന്ന് പറയുന്ന ഭൂമിയിലെ ഒരു വർഷത്തിൽ, അത് ഭൂമിയിലെ വർഷമാണ്, രണ്ടായിരത്തി പത്തൊൻപത് എന്ന വർഷത്തിൽ ഭൂമിയിലെ ചൈന വുഹാനിൽ കൊറോണ വൈറസ് സ്പ്രെഡാകണമെന്ന് അള്ളാഹു നിശ്ചയിച്ചു. എന്നിട്ട് ആ ഇറാദത്ത് അള്ളാഹിൻ്റെ കുതിരത്തിനോട് ബന്ധപ്പെടുമ്പോൾ വുഹാനിൽ ആദ്യമായി ഒരു കോവിഡ് രോഗി, ഒരു കൊറോണ വൈറസ് ഡയഗ്നോസ് ചെയ്യപ്പെട്ടു. നിശ്ചയമെന്ന് പറഞ്ഞാൽ അതിൻ്റെ സാക്ഷാത്കാരം ഉണ്ടാവാൻ വേണ്ടി അള്ളാഹു പദ്ധതിയിട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. അതേസമയം പദ്ധതി ഇടാത്ത കാര്യങ്ങളെ സംബന്ധിച്ചും എന്ത് പറയാം? അള്ളാഹുവിന് അറിവുണ്ട് എന്ന് പറയാം. രണ്ടും രണ്ട് തന്നെയല്ലേ?
പദ്ധതിയിടാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കും.
അല്ല, പദ്ധതി ഇടാത്ത കാര്യങ്ങൾ സംഭവിക്കും എന്നല്ല ഞാൻ പറഞ്ഞത്. സംഭവിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹുവിനെ അറിയാം. ഇപ്പൊ അള്ളാഹുവിൻ്റെ ദാത്ത്, അള്ളാഹുവിനെ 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 കുറിച്ച് ഒരു ആത്മബോധം ഉണ്ടാവൂലേ? ഞാൻ മല്ല പറയാം, ഒച്ചത്തിൽ പറയുമ്പോൾ അത് ഒരു മറുപടിയാവുന്നുണ്ട്, നമുക്ക് ആലോചിക്കാം. ഇപ്പൊ അള്ളാഹു ഖുർആനിൽ ഇടക്കിടക്ക് പറയുന്നില്ലേ, സുബ്ഹാനല്ലാഹ്, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. ഇപ്പൊ എനിക്ക് എന്നെക്കുറിച്ചൊരു ആത്മബോധമില്ലേ? ഞാനൊരു മനുഷ്യനാണ്, ഞാനൊരു പുരുഷനാണ്, ഞാൻ ഇന്ന നാട്ടുകാരനാണ്, എനിക്കെത്ര വയസ്സായി, എനിക്ക് ഇന്നാൽ ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എനിക്കിപ്പോൾ ഇന്ന നാട്ടിലേക്ക് പോകണം, ഇതൊക്കെ എനിക്കറിയാം. ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടോ? ഇല്ല. എന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ ഇൽമ് അള്ളാഹിൻ്റെ ദാത്തുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അള്ളാഹുവിനെ അള്ളാഹുവിനെ കുറിച്ച് അറിയാം. ഞാൻ ആരാണെന്ന് അള്ളാഹുവിനെ അറിയാലോ. മലയാളത്തിലേക്ക് പറയുമ്പോൾ ഒരു ഒരു അപമര്യാദന്റെ വാക്കാണ് അവിടെയുള്ളത്. താൻ ആരാണെന്ന് ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം. അതുകൊണ്ടാണ് അള്ളാഹ് എന്ത് പറയുന്നത്? എനിക്ക് ആൺകുട്ടികളില്ല, എനിക്ക് പെൺകുട്ടികളില്ല, എന്നെ ആരും പ്രസവിച്ചിട്ടില്ല, ഞാനും ഒരാളെ പ്രസവിച്ചിട്ടില്ല എന്നൊക്കെ ആര് ആരെക്കുറിച്ച് പറയുന്നുണ്ട്? അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിനെ അള്ളാഹുവിനെ കുറിച്ച് അറിയാം, തൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് ആളത്തത്തെക്കുറിച്ച് അറിയാം. അതേസമയം അറിയുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു നിശ്ചയിച്ചു എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ പ്രപഞ്ചത്തിൽ ഇങ്ങനെ ഒരു നക്ഷത്രവും മറ്റൊരു നക്ഷത്രവും കൂട്ടിമുട്ടണം, ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിമുട്ടിയാൽ വെള്ളം ഉണ്ടാകണം. എന്താണ് ഒരു മാസ്, ഒരു വസ്തു പ്രകാശ വേഗതയിൽ സഞ്ചരിച്ചാൽ അത് ഊർജമാകണം, ഈ സമയം എം സി സ്ക്വയർ. ഇതൊക്കെ ആരുടെ നിശ്ചയങ്ങളാണ്? അള്ളാഹിൻ്റെ നിശ്ചയങ്ങളാണ്. അതേസമയം അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് നമ്മളോട് പറഞ്ഞു തന്നതും പറഞ്ഞു തരാത്തതുമായ അറിവുകൾ അത് അള്ളാഹുവിൻ്റെ നിശ്ചയമാണെന്ന് പറയാൻ കഴിയുമോ? അള്ളാഹുവിനെ ആരും പ്രസവിച്ചിട്ടില്ല, നിശ്ചയമാണെന്ന് പറയാൻ കഴിയുമോ?
ഇനി നമുക്കറിയാത്ത, ഖുർആനിൽ വരാത്ത അള്ളാഹുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഇപ്പം നമ്മൾ സ്വർഗത്തിലെത്തിയാൽ അള്ളാഹുവിനെ കാണും എന്നാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. എങ്ങനെയാണ് കാണുക എന്നുള്ളത് നമുക്ക് അറിയില്ല, കൈഫിയത്ത് അറിയില്ല. അപ്പം നമ്മൾ അള്ളാഹുവിനെ അനുഭവിക്കുമ്പോൾ നമ്മൾ പഠിക്കുകയാണ്. എന്ത് പഠിക്കുകയാണ്? ഓ, അപ്പോൾ അള്ളാഹു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അല്ലേ? അപ്പോൾ നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് കുറച്ച് ഇൽമ കൂടി. പക്ഷേ ആ ഇൽമ അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിനെ ആ ഇൽമ ഇപ്പോഴേ ഇല്ലേ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല. അള്ളാഹുവിനെ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് ഇപ്പോഴേ ഇല്ലേ? പക്ഷെ ആ അറിവൊക്കെ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ല. നിശ്ചയിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ എപ്പോഴും അള്ളാഹിൻ്റെ അറിവും അള്ളാഹുവിൻ്റെ നിശ്ചയവും ഒന്ന് തന്നെയല്ലേ എന്ന് ചോദിച്ചാൽ എല്ലാ നിശ്ച എല്ലാ അള്ളാഹുവിൻ്റെ അറിവും അള്ളാഹു എന്ത് ചെയ്യണമെന്നില്ല, നിശ്ചയിക്കണമെന്നില്ല. അതേസമയം അള്ളാഹുവിൻ്റെ നിശ്ചയം മുഴുവനും അള്ളാഹുവിന് എന്തറിയാം? അറിയാം. ഒന്നുകൂടി, അള്ളാഹുവിൻ്റെ എല്ലാ അറിവും അള്ളാഹു നിശ്ചയിച്ചതല്ല. അതേസമയം അള്ളാഹു നിശ്ചയിക്കുന്ന കാര്യങ്ങളെല്ലാം അള്ളാഹുവിന് അറിയാം. ആ വിഷയത്തിൽ കൺഫ്യൂഷൻ ബാക്കിയുണ്ടെങ്കിൽ കുറേ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ കുറേ ആളുകൾക്ക് ആ വിഷയത്തിൽ സംശയമില്ല, ആ ചർച്ചയും വേണ്ട. നിങ്ങൾ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ നമുക്ക് തുടർ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ വിഷയം അറിയുന്നവരോട് ചോദിച്ചാലും അറിയും. മതി, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അള്ളാഹുവിൻ്റെ എല്ലാ കാര്യവും അള്ളാഹു നിശ്ചയിച്ചു എന്നുള്ളൊരു പ്രയോഗം, മലയാളത്തിലുള്ളൊരു പ്രയോഗം ശരിയാവില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ?
സോറി, ഇസ്ലാം ഇസ്ലാം
അള്ളാഹു എനിക്ക് ഒറ്റ കാര്യം, ഇരുപത്തി പത്തര, എനിക്ക് സമയം ഒരു പരിധിവരെ പ്രശ്നമല്ല. പക്ഷെ ഞാനിവിടെ പറയുന്നു എന്നുള്ളതിൻ്റെ പേരിൽ എനിക്കിത്രേ ഒരു നിബന്ധനയുള്ളൂ. അതിൻ്റെ പേരിൽ ആരും പ്രയാസപ്പെടരുത്. ഇയാളിതിങ്ങനെ ഒരുപാട് നേരം നീട്ടി വലിച്ചു കൊണ്ടുപോയി, ഇതിട്ട് നിർത്തുന്നുമില്ല, കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങുന്നുണ്ട്, വിശക്കുന്നുണ്ട്, അങ്ങനെ ഒരു സഹോദരനോ സഹോദരിയോ കരുതരുത്. ഞാനേതായാലും നിയ്യത്ത് വെച്ച് വന്ന ആളാണ്, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുമുണ്ട്. അപ്പോൾ പ്രശ്നം നിങ്ങൾക്കാണ്. എപ്പോൾ നിർത്തണമെന്ന് തീരുമാനിക്കേണ്ട ആൾക്കാർ നിങ്ങളാണ്. ഇയാളെന്താണ് നിർത്താത്തത് എന്ന് ഒരു സെക്കൻഡ് നിങ്ങൾ ചിന്തിച്ചാൽ അതിൻ്റെ കുറ്റവും നിങ്ങൾക്കാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് ആ കാര്യം.
മൂന്ന് മൂന്ന് പേര് ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അലോ ചെയ്യാലോ അല്ലേ?
ആ ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻ എത്തിയിട്ടുമുണ്ട്, നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോകാം. പിന്നെ ഇവിടുത്തെ ഒരു ഞാൻ പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങളാണ് വരുന്നത്. ആ സഹോദരൻ്റെയൊക്കെ ചോദ്യം നല്ല ഇൻഡെപ്ത് ചോദ്യമാണ്. ഇസ്ലാമിനെക്കുറിച്ചും തിയോളജിയെക്കുറിച്ചും കൂടുതൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ പഠിച്ചിട്ടില്ല എന്നുള്ളതല്ല, കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ആലോചന ആ സഹോദരനൊക്കെ ഉണ്ട്. അള്ളാഹു അതിനൊക്കെയുള്ള തൗഫീഖ് നൽകട്ടെ. മറ്റു ഉസ്താദുമാരുടെ ചോദ്യവും നല്ല ചോദ്യങ്ങളായിരുന്നു.